വയനാട്ടിൽ നടന്ന zipline അപകടമെന്ന പേരിൽ എഐ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ കർശന നടപടിയുമായി പോലീസ്. വീഡിയോ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവരെ കണ്ടെത്താൻ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വയനാട്ടിലേതാണെന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ഈ വീഡിയോ എഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ഡീപ് ഫേക്ക് വീഡിയോയാണെന്ന് വയനാട് ജില്ലാ പോലീസ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇത്തരം വീഡിയോകൾ നിമിഷങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിൽ പടരും. സമൂഹത്തിൽ ഭയം സൃഷ്ടിക്കപ്പെടും, ആശങ്ക പടരും. ആയതിനാൽ വീഡിയോ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചയാൾക്കെതിരെ വയനാട് സൈബർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചു. സോഷ്യൽ മീഡിയ വ്യാജ വാർത്ത പടർത്താനും വിദ്വേഷം പകർത്താനും ഉപയോഗിക്കരുത്. ഓരോ ഷെയറും മറ്റൊരാളുടെ ജീവിതത്തെ ബാധിക്കാം. എഐ നല്ലതിനായി ഉപയോഗിക്കാമെന്നും വയനാട് ജില്ലാ പോലീസ് ഫേസ്ബുക്കിലൂടെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഫേക്ക് വീഡിയോകളും നിരവധി കേസുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സാങ്കേതികവിദ്യയുടെ വളർച്ച പലപ്പോഴും മോശമായി മാറുന്നുണ്ട്. പലപ്പോഴും പലരും ഇതിനെ മോശമായി ഉപയോഗിക്കുകയാണ്. അതിനുള്ള ഉദാഹരണമാണ് ഇത്. എന്തു തന്നെയാണെങ്കിലും അതിന് നല്ലതും മോശവുമായ വശമുണ്ടാകും. അത് ഉപയോഗിക്കുന്നത് പോലെയായിരിക്കും അതിൽ നിന്നുള്ള ഫലവും. എന്നാൽ ഈ സംഭവത്തിൽ കർശന നടപടി തന്നെ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2 ദിവസം മുന്നേ വയനാട്ടിൽ zipline റൈഡിനിടെ അപകടമുണ്ടായെന്നും അതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എന്ന അവകാശവാദത്തോടെയും ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത് എഐ വീഡിയോ ആണെന്നും വ്യാജ വീഡിയോ പ്രചരിപ്പിക്കരുതെന്നും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തിൽ സമൂഹത്തിൽ ഭയമുളവാക്കുന്ന തരത്തിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. അഷ്കർ അലി റിയാക്ട്സ് എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെയാണ് സൈബർ പോലീസ് കേസെടുത്തത്. വയനാട്ടിലേതാണെന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ഈ വീഡിയോ എഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച ഒരു ഡീപ് ഫേക്ക് വീഡിയോയാണ്. ഇത് ഗൗരവമായ കുറ്റകൃത്യമാണെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നുമാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ടൂറിസത്തെ ബാധിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനാൽ കർശന നടപടിയുണ്ടാകും. അതേസമയം വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച അക്കൗണ്ടിന്റെ വിവരങ്ങൾ തേടി ഇൻസ്റ്റഗ്രാമിനെ സൈബർ പോലീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു അമ്മയും കുഞ്ഞും സിപ്ലൈനിൽ നിന്ന് നിയന്ത്രണം വിട്ട് തെന്നിപ്പോകുന്നതും കൂടെയുണ്ടായിരുന്നയാൾ താഴേക്ക് വീഴുന്നതുമാണ് പ്രചരിച്ച വീഡിയോയുടെ ഉള്ളടക്കം. സിസിടിവി ദൃശ്യങ്ങൾക്ക് സമാനമായ വീഡിയോയായിരുന്നു ആ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പിലൂടെയൊക്കെ പ്രചരിച്ച വീഡിയോ. ഒക്ടോബർ 27 എന്ന തീയതിയും പകൽ 9:41 എന്ന സമയവും ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായി കാണാം. എല്ലാവരും ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പോടെയായിരുന്നു പ്രചരണം. ഇന്നലെ വയനാട് നടന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് സോഷ്യൽ മീഡിയയിൽ കിട്ടിയതാണ്. ഇത് ശരിയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന തരത്തിലാണ് പലരും വീഡിയോ റീപോസ്റ്റ് ചെയ്തത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.